അങ്ങനെ ഈ വർഷത്തെ ക്രിസ്മസും വന്നെത്തി. എന്ത് പെട്ടെന്നാണല്ലേ സമയം പോകുന്നത്. എന്തായാലും നമ്മൾ ക്രിസ്മസിന്റെ ഒരുക്കങ്ങളൊക്കെ കാണാനായിട്ട് പുറത്തേക്കൊന്ന് ഇറങ്ങുകയാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് വിക്ടോറിയ പാർക്കിലാണ്. എന്തായാലും ഭാഗ്യത്തിന് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടി. വണ്ടി പാർക്ക് ചെയ്ത് വെളിയിൽ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ കണ്ടത് കളർ മാറുന്ന ഈ ബിൽഡിംഗ് ആണ്. ഞങ്ങളത് കുറച്ച് നേരം നോക്കി നിന്നു. എന്നിട്ട് മഞ്ഞിലൂടെ പതിയെ നടന്നു തുടങ്ങി. നടക്കുക എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഓടുക എന്ന് പറയുന്നതായിരിക്കും നല്ലത്. നിങ്ങളീ കാണുന്നതാണ് നമ്മുടെ മിഹ്റു. നമ്മുടെ നാട്ടിലെ കുട്ടികൾ പുറത്തുപോയി കളിക്കുന്ന പോലെ ഇവിടെ കളിക്കാൻ ഇവന് കൂട്ടുകാരാരുമില്ല. അതുപോലെ വിന്റർ ആയി കഴിഞ്ഞാൽ പിന്നെ പുറത്തുപോയി കളിക്കാനും ഭയങ്കര പാടാണ്. എന്തായാലും നമ്മൾ വല്ലപ്പോഴൊക്കെ ഇതുപോലെ പുറത്തു പോകുന്ന സമയത്ത് ഇവനെന്തോ സ്വാതന്ത്ര്യം കിട്ടിയ പോലെ ഒരു ഓട്ടം ഓടും. അവൻ ഇഷ്ടപ്പെട്ട ക്യാൻഡീസും സ്നോമാനെയൊക്കെ ഇവിടെ ലൈറ്റ് കൊണ്ട് നല്ല രീതിയിൽ അവർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം 75,000 LED ബൾബുകൾ കൊണ്ടാണ് ഈ വിക്ടോറിയ പാർക്ക് ഇവർ അലങ്കരിച്ചിരിക്കുന്നത്. എല്ലാം ഈ ക്രിസ്മസ് ട്രീ ആയതുകൊണ്ട് തന്നെ വളരെ എളുപ്പം ഇവർക്ക് അലങ്കരിക്കാൻ പറ്റും. രാത്രിയിൽ ഇത് കാണാൻ നല്ല രസമാണ്. ഇതാ നമുക്കിവിടെ സ്കേറ്റിംഗ് ചെയ്യുന്ന ആൾക്കാരെ കാണാൻ പറ്റും. എല്ലാ ക്രിസ്മസ് വീക്കിലും ഇവിടെ സ്കേറ്റിംഗ് നടക്കുന്നതാണ്. ഇവിടെ നമുക്ക് റെൻറ്റിന് നമുക്ക് സ്കേറ്റ് ചെയ്യാനുള്ള ഷൂസും ഹെൽമെറ്റും സ്റ്റിക്കും ഒക്കെ നമുക്ക് കിട്ടും. ധാരാളം ആളുകൾ ഇവിടെ വന്നിട്ട് രാത്രി ഇങ്ങനെ സ്കേറ്റിംഗ് ചെയ്യാറുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ മിഹ്റുവിന് ഭയങ്കര സന്തോഷമായി. നമുക്ക് സ്കേറ്റ് ചെയ്യാൻ അറിയത്തില്ലെങ്കിലും മറ്റുള്ളവരിങ്ങനെ സ്കേറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ നല്ല രസമാണ്. നമുക്കങ്ങനെ ചെയ്യണമെന്ന് തോന്നും. സത്യം പറഞ്ഞാൽ സ്കേറ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. കഴിഞ്ഞ വിന്ററിൽ ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതുപോലെ നല്ല സ്പീഡിൽ സ്കേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കുറച്ച് നേരം ഞങ്ങളത് നോക്കി നിന്നു. അപ്പോഴാണ് മിഹ്റുവിന്റെ ശ്രദ്ധയിലൊരു ട്രെയിൻ പെട്ടത്. അവൻ അതിൽ കയറണമെന്ന് പറഞ്ഞു. അതിൽ കയറി നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അവന്റെ കൂടെ ട്രെയിനിൽ കയറാനായിട്ട് ഞങ്ങളെ കൂടെ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ എന്തായാലും അതിന് മുതിർന്നില്ല. ഇത് കൊച്ചു പിള്ളേർക്കുള്ള ട്രെയിനാണെന്നാണ് തോന്നുന്നത്. ദാ അതിനടുത്തായിട്ട് നമ്മുടെ ഉണ്ണീഷും പുൽക്കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ മനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒത്തിരിയും പേര് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ദാ ഇവിടെ നമ്മുടെ സാന്താക്ലോസും അദ്ദേഹത്തിന്റെ വണ്ടിയും നമുക്ക് കാണാൻ കഴിയും. അവിടെയും മിഹ്റു കയറി നല്ലൊരു ഫോട്ടോയൊക്കെ എടുത്തു. ധാരാളം കുട്ടികൾ അതിൽ കയറാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. മിഹ്റുവിന് ആ വണ്ടി വളരെയധികം ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അവനെ ഓടിക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. ഈ വണ്ടിക്കും ലൈറ്റ് ഉള്ളതാണ്. എന്താണെന്ന് അറിഞ്ഞൂടാ, അതിപ്പോൾ ഓഫായിരിക്കുകയാണ്. ലൈറ്റും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു തന്നെ കാണാൻ. ദാ ഈ മഞ്ഞിലൂടെ നടക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടല്ലോ, എന്ത് രസം അത് കേൾക്കാനെന്നറിയാമോ? നമ്മുടെ നാട്ടിലെ റബ്ബർ തോട്ടത്തിലെ കരിയിലകളൊക്കെ വാരി കൂട്ടിയിട്ട് അതിലൂടെ നടക്കുമ്പോൾ കേൾക്കുന്നത് പോലെ. ദാ ഇവിടുത്തെ വെള്ള കളറിലെ മഞ്ഞൊക്കെ ചുമപ്പിച്ചുകൊണ്ട് നല്ലൊരു ക്രിസ്മസ് ട്രീ നിൽപ്പുണ്ട്. മിഹ്റുവിന്റെ നോട്ടം എപ്പോഴും മഞ്ഞുരുട്ടി വെച്ചിരിക്കുന്ന ബോളിലേക്കാണ്. അവന്റെ വിചാരം അതൊരു സ്നോമാനാണെന്നാണ്. അങ്ങനെ ക്രിസ്മസും വരവറിയിച്ചു കഴിഞ്ഞു. ഇനി ഏതാനും ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മൾ ന്യൂ ഇയറിലേക്ക് കടക്കുകയാണ്. 2025 എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.